Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. നിലക്കടല ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഇല്ല അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു മഴക്കാലത്ത് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു Evening Snack റെഡിയാക്കാം. ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ വൈകുന്നേരങ്ങളിലും നമ്മളത് സ്ഥിരമാക്കും, അത്രയ്ക്ക് ടേസ്റ്റുമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുന്നേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ മുന്നൂറ് ഗ്രാം വരുന്ന നിലക്കടല എടുത്തിട്ടുണ്ട്. ഈ നിലക്കടലേനെ നമുക്കിനി ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതിൽ നന്നായിട്ട് ചെളി അഴുക്കൊക്കെ കാണും. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മളിതിനെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒന്നും കൂടി നമ്മളിതിനെ ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം മാറ്റാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല ഹോളുള്ള അരിപ്പത്തവിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം പോയിക്കോളും. അതിനുശേഷം നമ്മൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയതിന് ശേഷം ഒരു കടായി അടുപ്പത്തേക്ക് വെക്കുക. ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്കതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം മാറാനായിട്ട് വെച്ചിരുന്ന നിലക്കടല ഇട്ട് കൊടുക്കാം. നിലക്കടലേനെ നമുക്ക് ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയും തന്നെ ഓയിൽ മതിയാകും. ഇതിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകത്തിന് ഞാൻ ഇടികലിൽ വെച്ചിട്ടൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു, അതിനുശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പീനട്ടിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങാൻ തുടങ്ങുന്ന സമയത്ത് വേണം ഈ ഒരു ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാൻ. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മങ്ങി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത്
കാശ്മീരി മുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കറുത്ത കുരുമുളക് പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കണം. ആ മസാലയൊക്കെ ആ ഒരു പീനട്ടിലോട്ട് ചേരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, പൊടികൾ ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അതിൽ നിന്ന് മാറ്റാവുന്നതാണ്. വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടലേനെ ഒരു ബൗളിലേക്ക് മാറ്റുക. ഇനി വീണ്ടും ആ കടായിലിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ചൂട് കൊണ്ട് മസാലകളൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. അതിനകത്തേക്ക് രണ്ട് സബോള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സബോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറുതാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ടിൽ കൂടുതൽ സബോള വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു തക്കാളിയുടെ കുരുവെല്ലാം നീക്കം ചെയ്തതിന് ശേഷം അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നാരങ്ങയാണ്. ഒരു നാരങ്ങയുടെ ജ്യൂസ് നമുക്ക് വേണ്ടതായിട്ടുണ്ട്. ഇപ്പം രണ്ട് നാരങ്ങയുടെയും സീഡ് നീക്കം ചെയ്തതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പാണ്. ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും പുളിയൊക്കെ ആ സബോളയിലൊക്കെ ചേരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പീനട്ട് ഉണ്ടല്ലോ, അതെടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിനെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പീനട്ടും സബോളയും തക്കാളിയും എല്ലാം ഇതിനകത്തേക്ക് ചേരുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഉപ്പില്ല എങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് കയ്യിലുള്ളവർ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക, ഇല്ലാത്തവർ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാകും. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് കഴിക്കാനായിട്ട് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി സ്നാക്കാണ്. നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുകൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനിയും പുതിയ പുതിയ ഡിഷസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.